ആ
ഇക്ക ഇരിക്കെ.
ഇർഷാദിന് ചായ എടുക്കട്ടെ?
അയ്യോ വേണ്ടമേ, ഞാനൊരു യാത്രയ്ക്ക് പോകാൻ വേണ്ടി ഇരുന്നതാ. അപ്പോഴാ വിമല വിളിച്ചത്. കാശിൻ്റെ കാര്യമല്ലേ, അപ്പം തന്നെ ഇറങ്ങി. പെട്ടെന്നങ്ങ് തീർത്താ ആ യാത്ര അങ്ങ് മുടങ്ങാൻ നോക്കാലോ.
ഹരിയേട്ടാ ഒന്ന് വരുവോ? ആ, ഇവിടെ വേറെ തടസ്സമൊന്നുമില്ല.
ആ
വീണ, നീ രോഹിണി ഒന്ന് വിളിച്ചേ.
ഞാനിവിടെ ഉണ്ട്.
ആ വിനയൻ എങ്ങനെയുണ്ട്?
ചെറിയൊരു മാറ്റമുണ്ട്.
ആ പിന്നെ തീരെ നിവർത്തിയില്ലാത്തതുകൊണ്ടാ കേട്ടോ, വേറൊന്നും തോന്നരുത്.
ഉം.
ആ ദേ, എൻ്റെ ഷെയറിൻ്റെ എല്ലാ രേഖകളും ഒറിജിനലും ഇതിലുണ്ട്. ഇന്നത്തെ വില കണക്കാക്കിയിട്ടൊന്നുമല്ല കേട്ടോ. അത്യാവശ്യക്കാരന് കണക്ക് പറഞ്ഞ് വാങ്ങാൻ പറ്റില്ലല്ലോ.
പറഞ്ഞ കാശ് തരാൻ തയ്യാറാണ്.
ആ നിങ്ങളൊക്കെ ഒരു എൻ ആർ ഐ അല്ലേ?
ചെക്കായി തന്നാ പോരെ?
എൻ ആർ ഐക്കാരൻ്റെ ചെക്കിന് നല്ല വിലയല്ലേ? ചെക്കോ ആർ ടി ജി എസോ എന്തായാലും മതി.
ആ
പിന്നെ ചെക്കാണെങ്കിൽ രണ്ടായി തന്നാൽ വളരെ ഉപകാരമാവും.
ആ ആ ദാ.
ആ ഇതിൽ വിനയൻ്റെ ഒപ്പാണ്, നോട്ടറി അറ്റസ്റ്റഡ് ആണ്.
അതിനെന്താ, ഇപ്പോ രോഹിണിക്കല്ലേ അവകാശം. രോഹിണി ഒപ്പിട്ട് തരും. വിനയേട്ടന് പകരം അത് മതി.
എന്നാ ഇവിടെ ഒപ്പിട്ടോളൂ. വിനയൻ അറിയാതെയാണ് ഇടപാടെന്ന് നാളെ ആരും പറയാൻ പാടില്ലല്ലോ. ഇതാ.